Numkhor ഓപ്പറേഷനിൽ പല കേന്ദ്ര ഏജൻസികളും കൂടെ ഭാഗമാകുന്നുണ്ട്. ഒന്ന്, ഈ ക്രയവിക്രയത്തിനിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള നികുതി വെട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര GST വകുപ്പും. ഈ വാഹന കച്ചവടത്തിൽ കൂടുതലും അവർ ഉപയോഗിച്ചിരിക്കുന്നത് ലിക്വിഡ് മണിയാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ പർച്ചേസിംഗിന്റെ മണി ട്രാൻസാക്ഷനെ കുറിച്ചും അല്ലെങ്കിൽ മണിയുടെ സോഴ്സിനെ കുറിച്ചും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കും. വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനവും അന്വേഷണത്തിന്റെ പരിധിയിലാണ് കേട്ടോ. ഭൂട്ടാനിൽ നിന്ന് എന്നെ കൊണ്ടുവന്ന വാഹനങ്ങളിൽ സ്വർണവും മറ്റു ലഹരി വസ്തുക്കളും ഉണ്ടായിരുന്നു എന്നാണ് ഒരു റിപ്പോർട്ട്. അപ്പൊ അങ്ങനെ അത് വിറ്റുകിട്ടിയ ഫണ്ട് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ ഇന്ത്യൻ ആർമിയുടെയും വിവിധ എംബസികളുടെയും രേഖകളും സീലുകളും ഒക്കെ വ്യാജമായി സൃഷ്ടിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും NIAയുടെ പരിധിയിലാണ്. ഗൈസ്, ഇതെല്ലാം കണ്ടിട്ട് പാവം ലില്ലിക്ക് ചില സംശയങ്ങളുണ്ട്. ഒന്ന്, ഭൂട്ടാനിൽ നിന്ന് ഇത്രയും കാലം 1000-ത്തോളം ആഡംബര വാഹനങ്ങൾ ഇന്ത്യയിലെത്തി എന്ന് പറയുന്നു. അപ്പൊ ഈ കസ്റ്റംസും പോലീസും വെഹിക്കിളുകാരും ഒക്കെ എന്ത് ചെയ്യുകയായിരുന്നു? അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ പരിവാഹൻ എന്ന വെബ്സൈറ്റിന്റെ തിരിമറി കേന്ദ്ര മോട്ടോർ വെഹിക്കിളുകാരുടെ അനാസ്ഥയല്ലേ? അതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയെ ഫസ്റ്റ് ഓണർ ആക്കിയിട്ട് കുറെ കാറുകൾ രജിസ്റ്റർ ചെയ്തെന്ന് പറയുമ്പം ഇവിടെയുള്ള അന്വേഷണ ഏജൻസികൾ എന്ത് ചെയ്യുകയായിരുന്നു ഇത്രയും കാലം? ഈ പരിവാഹൻ വെബ്സൈറ്റ് മിസ്യൂസ് ചെയ്തവരെ കുറിച്ച് പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പത്രസമ്മേളനം തടസ്സപ്പെടുത്തിക്കൊണ്ട് ആരാണ് അവസാനം ഈ സാറിനെ ഒന്ന് വിളിച്ച് ഇതെല്ലാം നിർത്തി വെക്കാൻ പറഞ്ഞത്? ഇതെല്ലാം ചിന്തിച്ചിട്ട് ലില്ലി എന്ന പൗരത്വയുടെ കൊച്ചു തലച്ചോറ് പുകയുകയാണ് ഗൈസ്. ഗൈസ്, ഈ അന്വേഷണത്തെ കുറിച്ച് കുറച്ച് വിമർശനങ്ങളൊക്കെ വരുന്നു. ശ്രീ മോഹൻലാലിന് ഡൽഹിയിൽ അവാർഡ് കൊടുക്കുകയും ആ ദിവസം തന്നെ ശ്രീ മമ്മൂട്ടിക്ക് ഇവിടെ പണി കൊടുക്കുകയും ചെയ്തു എന്നൊരു വിമർശനം. രണ്ടാമത്തെ ഒരു വിമർശനം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം BJP അനുഭാവിയാണെന്നും ക്രിസംഖിയാണെന്നും അതുകൊണ്ട് തന്നെ BJPക്കാരെയും കേന്ദ്ര ഗവൺമെന്റിനെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇടതുപക്ഷ ചായയുള്ള ഈ നടന്മാരെ ടാർഗറ്റ് ചെയ്യുന്നതെന്നാണ്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹം വളരെ ക്രെഡിബിലിറ്റിയുള്ള, ആത്മാർത്ഥതയുള്ള, അഴിമതിരഹിതനായ മികച്ച ഒരു ഓഫീസറാണ്. പക്ഷേ സ്വപ്നയും സ്വർണവും എന്ന പേരിൽ ഒരു പണ്ട് കസ്റ്റംസ് ഒരു സീരിയൽ നിർമ്മിച്ചിരുന്നു. എങ്ങും എത്താതെ പോയ ഒരു സീരിയൽ പോലെ ഇതുമാകുമോ എന്നൊരു സംശയം. ഗൈസ്, ഇതിനു മുമ്പ് സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്റ്റാർ ടാക്സ് വെട്ടിക്കാൻ പോണ്ടിച്ചേരിയിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത കാറ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോണ്ടിച്ചേരിയിലാണ് താമസം എന്ന് പറഞ്ഞ് കള്ളരേഖയുണ്ടാക്കി. ആ കേസ് എന്തായെന്ന് അറിയത്തില്ല. പക്ഷെ ഒന്നറിയാം, അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രിയായി.